CPM ജീവിക്കുന്നത് 19-ാം നൂറ്റാണ്ടിലാണ്. നമ്മുടെ ഭാഗ്യത്തിന് കോൺഗ്രസിന്റെ ലീഗിന്റെ പോഷക സംഘടനയാണ് ഈ DYFI എന്ന് പറഞ്ഞില്ല. Panoor ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ കേൾക്കുന്ന പേരാണ്. എപ്പോഴും സംഘർഷവും ബോംബ് നിർമ്മാണവും ബോംബെറിയലും കൊലപാതകങ്ങളും തുടർച്ചയായി ആവർത്തിക്കപ്പെട്ടിരുന്ന സ്ഥലം. ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ അവസരം കിട്ടാത്ത സ്ഥലം. ഇന്നും എൻ്റെ ഒരു സഹപ്രവർത്തകൻ എന്നോട് വന്നു പറഞ്ഞത് രാവിലെ 24-ാം വാർഡിൽ 24-ാം ബൂത്തിൽ ഇന്ന് നമ്മുടെ പ്രവർത്തകർ വീട് കയറാൻ തുടങ്ങിയപ്പോൾ വന്ന് പറഞ്ഞു, ഇവിടെ കയറാനൊന്നും പറ്റില്ല, ഇത് CPM-ന്റെ പ്രദേശമാണ്, ഇവിടെ ഒരു വീടും കയറണ്ട എന്നാണ് ഇന്ന് രാവിലെ പറഞ്ഞതെന്നാണ്. അപ്പം അതിന് മാറ്റം ഉണ്ടായിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞ മറുപടി, ഇവിടുത്തെ എല്ലാ നേതാക്കന്മാരും കൂടി ഒരുമിച്ച് പോയി ആ 24-ാം ബൂത്തിൽ വീട്ടിൽ കയറണം. അവരെ തടഞ്ഞാൽ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ആ വീട് കയറാൻ വരും, പരിപാടി റദ്ദാക്കിയിട്ട് വരും. അങ്ങനെയൊന്നും ആരും ആരെയും ഭയപ്പെടുത്തുന്ന കാലമല്ല ഇത്. CPM ജീവിക്കുന്നത് 19-ാം നൂറ്റാണ്ടിലാണ്. പുരോഗമന കക്ഷി എന്ന് പറയും CPM. ഇത്രയും ഒരു പിന്തിരിപ്പൻ വലതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ത്യയിൽ വേറെയില്ല. അവർ BJP ആയിട്ട് മത്സരിക്കുകയാണ്. ആരാണ് ഏറ്റവും വലിയ വലതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനം? കേട്ടുകേൾവിയുണ്ട്. ജനാധിപത്യത്തിൻ്റെ നാട്ടിൽ, പ്രബുദ്ധമായ കേരളത്തിൻ്റെ നാട്ടിൽ ഒരുപാട് സംഭാവനകൾ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിനും ദേശീയ പ്രസ്ഥാനത്തിനും ചെയ്ത ഈ മലബാറിലെ ഏറ്റവും ചരിത്രമുറങ്ങുന്ന ഈ പ്രദേശങ്ങളിൽ ഈ പല രാജ്യങ്ങളിലും നടക്കുന്നത് പോലെ അരക്ഷിതത്വം ഉണ്ടാക്കുന്നതിന് വേണ്ടി ബോംബ് നിർമ്മാണം നടത്താൻ ഈ കാലഘട്ടത്തിൽ CPM-നല്ലാതെ ആർക്കെങ്കിലും പറ്റുമോ? ഞങ്ങളുടെ ചോദ്യം, ആർക്കെതിരായിട്ടാണ് CPM ബോംബുണ്ടാക്കുന്നത് എന്നാണ്. അതാണ് പ്രധാനപ്പെട്ട ചോദ്യം. RSSനെതിരെ അല്ലാന്ന് ഞങ്ങൾക്കറിയാം. കാരണം ഞാൻ മുഖ്യമന്ത്രിയോട് നിയമസഭയിൽ വെച്ച് നേർക്ക് നേരെ, എൻ്റെ അപ്പുറത്താണല്ലോ ഇരിക്കുന്നത്, വിരൽ ചൂണ്ടി ഞാനൊരു ചോദ്യം ചോദിച്ചു. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, സംസ്ഥാന മുഖ്യമന്ത്രിയുടെ 1-ാം നമ്പർ സ്റ്റേറ്റ് കാർ ഉപേക്ഷിച്ച് ഒരു സ്വകാര്യ കാറിൽ തിരുവനന്തപുരത്തെ മസ്കറ്റ് ഹോട്ടലിലെത്തി ശ്രീ എം എന്ന് പറയുന്ന ഒരു ആത്മീയ നേതാവിൻ്റെ സാന്നിധ്യത്തിൽ നിങ്ങൾ RSS നേതാക്കളുമായി ചർച്ച നടത്തിയില്ലേ? ഒരു മറുപടി ഉണ്ടായില്ല, മിണ്ടിയില്ല. ഇങ്ങനെ എൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിയിരുന്നു. രണ്ടാമത്തെ ചോദ്യം, ഒരു 4 മാസം കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ നന്ദി സൂചകമായി ഈ ശ്രീ എം എന്ന ആത്മീയ നേതാവിനെ കേരള സർക്കാർ 4 ഏക്കർ ഭൂമി പതിച്ചു കൊടുത്തില്ലേ?
മറുപടിയില്ല. മൂന്നാമത്തെ ചോദ്യം, RSSും നിങ്ങളും തമ്മിലുള്ള ഇടനിലക്കാരൻ ഈ ശ്രീ എം ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് തിരുവനന്തപുരത്ത് വന്ന് വീണ്ടും നിങ്ങളും RSS നേതാക്കളുമായി സംസാരിച്ചില്ലേ? ചോദിച്ചാൽ അപ്പൊ തന്നെ ചാടി എഴുന്നേറ്റ് മറുപടി പറയുന്ന മുഖ്യമന്ത്രി ഈ മൂന്ന് ചോദ്യങ്ങൾക്കും മറുപടി പറയാതെ താഴോട്ട് നോക്കിയിരുന്നു. അപ്പൊ RSSുമായിട്ടുള്ള ധാരണ നേരത്തെ ആയിക്കഴിഞ്ഞു, അവരുമായിട്ട് ഒരു സംഘർഷമില്ല. അപ്പൊ ഈ പാവം ഞങ്ങളെ എറിയുന്നതിന് വേണ്ടിയിട്ടാണോ ബോംബുണ്ടാക്കിയത് എന്നുള്ളതാണ് ചോദ്യം. അല്ലെ ഞങ്ങളെ ഭയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടോ ഞങ്ങളെ കൊല്ലുന്നതിന് വേണ്ടിയിട്ടാണോ Panoor ഇൽ ബോംബുണ്ടാക്കിയത്? ഈ ക്രിമിനലുകൾ വളർത്തുന്നത് ആരാണ്? കൊട പിടിച്ചു കൊടുക്കുന്നത് ആരാ? എന്നിട്ട് പിറ്റേ ദിവസം പറയുക ആരാ ബോംബുണ്ടാക്കിയത് നമ്മളോട് ചോദിക്കുക. CPM-നൊരു ബന്ധവുമില്ല എന്ന് പറയാണ്. ഇതാ ബോംബുണ്ടാക്കിയത് CPM-കാരാണെന്ന് ഈ നാട്ടിലെ മുഴുവൻ പേർക്കും അറിയാം. ബോംബ് പൊട്ടി മരിച്ചത് CPM-കാരനാണ്, പരിക്ക് പറ്റിയത് CPM-കാരനാണ്, ആശുപത്രിയിൽ കൊണ്ടുപോയത് CPM-കാരാണ്. ഈ ബോംബ് പൊട്ടി മരിച്ചയാളുടെ മൃതശരീരം വീട്ടിൽ വന്നപ്പോൾ റീത്ത് വെച്ച് ലാൽ സലാം പറഞ്ഞത് CPM നേതാക്കളാണ്. എന്നിട്ട് കേരളത്തിലെ മുഴുവൻ ആളുകളോടും CPM പറയണത് ആരാന്ന്. അവസാനം ഗോവിന്ദൻ മാഷ് എന്ത് പറ്റി, ഗോവിന്ദൻ എന്ത് പറ്റി ചോദിക്കേ. DYFI അവരോട് പോയി ചോദിക്കുക, അത് ഞങ്ങളുടെ പോഷക സംഘടന അല്ലെന്ന്. DYFI നമ്മുടെ ഭാഗ്യത്തിന് കോൺഗ്രസിന്റെ ലീഗിന്റെയും പോഷക സംഘടനയാണ് ഈ DYFI എന്ന് പറഞ്ഞില്ല. നമ്മുടെ ഭാഗ്യം. അതങ്ങാ കേട്ടിരുന്നെങ്കിൽ നമുക്ക് എന്തൊരു അപമാനമായിരുന്നേനെ.